അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ പറയുന്നു, ഫദ്കുറൂനി അദ്കുറുക്കും, നിങ്ങൾ എന്നെ സ്മരിക്കുക, ഞാൻ നിങ്ങളെയും സ്മരിക്കും. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മൻ സ്വല്ലാ അലയ്യ സ്വലാത്തൻ സ്വല്ലല്ലാഹു അലൈഹി അശ്റ, ആരെങ്കിലും എൻ്റെ പേരിൽ ഒരു സ്വലാത്ത് നിർവഹിച്ചാൽ അള്ളാഹു അവൻ്റെ പേരിൽ പത്ത് സ്വലാത്ത് നിർവഹിക്കും എന്ന് പറഞ്ഞാൽ പത്ത് പ്രതിഫലം അള്ളാഹു അവന് കൊടുക്കും. അള്ളാഹു അള്ളാഹുവിനെ സ്തുതിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞത് എന്നെ പ്രശംസിച്ചാൽ ഞാൻ അവനെയും പ്രശംസിക്കുമെന്നാണ്. പക്ഷേ അവിടുത്തെ ഹബീബിനോടുള്ള അള്ളാഹുവിൻ്റെ വലിയ താല്പര്യം, ഹബീബിനെ ആരെങ്കിലും പ്രശംസിച്ചാൽ, ആരെങ്കിലും സ്തുതിച്ചാൽ, ആരെങ്കിലും സ്വലാത്ത് നിർവഹിച്ചാൽ പത്ത് പ്രതിഫലമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല കൊടുക്കുന്നത്. ഇത് വിശദീകരിച്ചുകൊണ്ട് ഇമാമിയങ്ങൾ പറഞ്ഞത് കാണാം, ഫക അന്നല്ലാഹ തആല യഖൂൽ, അള്ളാഹു പറയും പോലെയുണ്ട്, ഇദാ അസ്നൈത അലയ്യ മറത്തൻ അസ്നൈതു അലൈക മറ, നീ എന്നെ ഒരു പ്രാവശ്യം പ്രശംസിച്ചാൽ അസ്നൈതു അലൈക മറ, നിന്നെ ഒരു പ്രാവശ്യം ഞാനും പ്രശംസിക്കും. എന്നാൽ വ ഇദാ അസ്നൈത അലാ ഹബീബി മറ അസ്നൈതു അലൈക അശ്റ, എൻ്റെ ഹബീബിനെ നീ ഒരു പ്രാവശ്യം പ്രശംസിച്ചാൽ നിന്നെ ഞാൻ പത്ത് പ്രാവശ്യം പ്രശംസിക്കും. ഇന്നഹു അക്രമുൽ ഖൽഖി ഇലയ്യ വ അജല്ലുഹും ഇൻദി, കാരണം ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എൻ്റെ അടുക്കൽ ഏറ്റവും ബഹുമാനമുള്ളവരാണ്, ഏറ്റവും സ്നേഹമുള്ളവരാണ്. കൂടുതൽ സ്വലാത്ത് അധികരിപ്പിക്കാൻ അള്ളാഹു ഭാഗ്യം തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.